സിയാൽ എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ സ്ഥാപനമാണ്. അവിടെ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് വിജയ കുര്യൻ I A എസിൻ്റെ കാലത്ത് നിരവധി ക്രമക്കേടുകൾ നടന്നു. അത് വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടിയാണ് വിവരാവകാശ നിയമപ്രകാരം ചോദ്യങ്ങൾ ഉന്നയിച്ചത്. അപ്പം മറുപടി തന്നില്ല എന്ന് മാത്രമല്ല, അതിൽ ഒരു വാചകം ഇങ്ങനെയാണ്, ഇത് പബ്ലിക് അതോറിറ്റി അല്ല. ഇന്നലെ വിധി പറഞ്ഞു ഇത് പബ്ലിക് അതോറിറ്റിയാണ്, അതുകൊണ്ട് കൊടുത്തേ തീരുള്ളൂ.
കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ് എന്നാണ് ആ വിധിയിൽ പറഞ്ഞത്.
ആ സിയാലിൽ എൻ്റെ മാനേജിങ് ഡയറക്ടറായിട്ട് ഇരിക്കാൻ ഇദ്ദേഹം യോഗ്യനാണോ അയോഗ്യനാണോ എന്ന് ഡയറക്ടർ കൂടിയായ ചീഫ് സെക്രട്ടറി റിപ്പോർട്ട് നൽകണമെന്നും കോടതി കോടതി റിപ്പോർട്ട് വിധിയിൽ പറയുന്നുണ്ട്.
നമസ്കാരം. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഒരു സുപ്രധാന വിധി പുറപ്പെടുവിച്ചിരുന്നു. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ് എന്നാണ് ആ വിധിയിൽ പറഞ്ഞത്. അവിടെ നടക്കുന്ന പല ക്രമക്കേടുകളെ പറ്റി ചോദ്യം ചെയ്ത് പലരും വിവരാവകാശം കൊടുത്തിട്ട് പതിനഞ്ച് വർഷമായി ഇതിനൊന്നും മറുപടി നൽകുന്നില്ലായിരുന്നു. ഇത് ഒരു പൊതുസ്ഥാപനമല്ല എന്നായിരുന്നു സിയാലിൻ്റെ മറുപടി. എന്തായാലും അതിനെതിരെ ആദ്യം പരാതിക്ക് പോയ മാധ്യമപ്രവർത്തകനായ എം ആർ അജയൻ ചേട്ടൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. പതിനഞ്ച് വർഷമാണ് ഇതിനുവേണ്ടി അദ്ദേഹം പോരാടിയത്. അവിടുത്തെ നിയമനവുമായി ബന്ധപ്പെട്ടുള്ള ക്രമക്കേടുകളെ പറ്റി അറിയുവാൻ വേണ്ടി വിവരാവകാശം ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് നൽകിയില്ല. തുടർന്നാണ് അദ്ദേഹം പതിനഞ്ച് വർഷക്കാലം ഈ നിയമ പോരാട്ടത്തിന് ഇറങ്ങിയത്. ഒടുവിൽ അത് വിജയത്തിലെത്തിയിരിക്കുകയാണ്. അജയൻ ചേട്ടൻ മാത്രമല്ല, ഏകദേശം പത്തോളം ആൾക്കാർ ഇത്തരത്തിൽ പരാതിയുമായി പോയിരുന്നു. അവർക്കെല്ലാം കൂടി വേണ്ടിയിട്ടുള്ളൊരു വിധിയാണ് വന്നത്. അജയൻ ചേട്ടനോട് ചോദിക്കാം നമുക്ക് കാര്യങ്ങളൊക്കെ. ചേട്ടാ, എന്തുകൊണ്ടാണ് ചേട്ടൻ ഇങ്ങനെയൊരു പരാതിയുമായി പോയത്? ഇതിനകത്ത് ചേട്ടന് ഈ വിവരങ്ങളൊന്നും ലഭിക്കാഞ്ഞത് കൊണ്ടാണോ? എന്താണ്,
ഈ നമ്മൾ തുടക്കത്തിൽ ഒരു പതിനഞ്ച് വർഷത്തിന് മുമ്പ് നമ്മളൊരു വിവരാവകാശ നിയമപ്രകാരം ചില ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ സിയാലിൻ്റെ മറുപടി, അന്ന് വിജയ കുര്യനായിരുന്നു managing director, Vijay Kurian I A S. ഇദ്ദേഹം ഇപ്പോൾ റിട്ടയർ ചെയ്തു, പുതിയ ആൾ വന്ന് സുഹാസ് വന്നു. സുഹാസ് വന്നിട്ട് തന്നെ ഇപ്പോൾ അഞ്ചാറ് വർഷം ഇന്ന് വന്നിട്ടുണ്ട്. അപ്പം മറുപടി തന്നില്ല എന്ന് മാത്രമല്ല, അതിൽ ഒരു വാചകം ഇങ്ങനെയാണ്, ഇത് പബ്ലിക് അതോറിറ്റി അല്ല.
എന്ത് ചോദിച്ചപ്പോഴെങ്ങനെ മറുപടി തന്നത്?
ആ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് അവിടെ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് വിജയ കുര്യൻ I A എസിൻ്റെ കാലത്ത് നിരവധി ക്രമക്കേടുകൾ നടന്നു. അത് വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടി ഞാനൊരു മാധ്യമ പ്രവർത്തകൻ പ്രവർത്തകൻ എന്ന നിലയിൽ അത് വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടിയാണ് വിവരാവകാശ നിയമപ്രകാരം ചോദ്യങ്ങൾ ഉന്നയിച്ചത്. പക്ഷെ അവർ തന്നില്ല. തന്നില്ല എന്ന് മാത്രമല്ല, ഇതൊരു പബ്ലിക് അതോറിറ്റി അല്ല എന്നുള്ള ഒരു വാദമാണ് അവർ നിരത്തിയത്. അതിനെ തുടർന്ന് ഞങ്ങൾ വിവരാവകാശ കമ്മീഷൻ അപ്പലേറ്റ് കമ്മിറ്റി കമ്മിറ്റിയെ സമീപിച്ചു. അപ്പലേറ്റ് കമ്മിറ്റി ഞങ്ങളോട് എറണാകുളത്ത് നടക്കുന്ന സിറ്റിങ്ങിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞു. ഞാനും എൻ്റെ അഭിഭാഷകനായ പി എസ് ബിജു സാറും ഞങ്ങൾ പങ്കെടുക്കുകയും അവരുടെ വക്കീൽ വക്കീലും അതിൽ പങ്കെടുക്കുകയും ഞങ്ങളുടെ വാദങ്ങൾ കേട്ട ശേഷം അപ്പലറ്റ് ജഡ്ജി, ജഡ്ജെന്ന് പറയാമെന്ന് എനിക്കറിയില്ല, അപ്പലറ്റ് ഏതായാലും അപ്പലറ്റ് ജഡ്ജെന്ന് പറയാം, മോഹൻദാസ് എന്ന് തോന്നുന്നു ഓർമ്മ, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിധി ഇത് പബ്ലിക് അത് പബ്ലിക് അതോറിറ്റി തന്നെയാണ്, അതുകൊണ്ട് ഇത് വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിൽ വരും, നിങ്ങൾ അവരാവശ്യപ്പെട്ട വിവരങ്ങൾ നൽകണമെന്ന് അദ്ദേഹം ഓർഡർ ചെയ്തു. ഈ വിധിക്കെതിരെയാണ് സിയാൽ ഹൈക്കോടതിയിൽ പെറ്റീഷൻ നൽകിയത്. തുടർ വിജയ് കുര്യൻ ഇരിക്കുന്ന സമയത്താണ് പെറ്റീഷൻ നൽകിയത്.
അത് ഈ വി ജെ കുര്യൻ ഇരുന്ന സമയത്ത് തന്നെ
ഞാൻ പെറ്റീഷൻ നൽകുകയും അത് സ്റ്റേ ചെയ്യുകയും ചെയ്തു. ഈ സ്റ്റേ കുറേ കാലം ഹൈക്കോടതി കടന്നു. തുടർന്നാണ് ഞങ്ങൾ സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. സുപ്രീം കോടതിയിൽ പറ സുപ്രീം കോടതി ഇത് കുറച്ച് ദീർഘനാളത്തെ നടപടിക്രമങ്ങളാണ് കേട്ടോ, ഞാൻ ചുരുക്കി പറയുന്നതാണ്. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞത് ഹൈക്കോടതി കേട്ട കേസല്ലേ, അതുകൊണ്ട് ഹൈക്കോടതി തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഹൈക്കോടതിയിലേക്ക് വരുന്നത്. എന്നിട്ടും കുറച്ച് കാലം ഹൈക്കോടതിയിൽ കിടന്നു. അതിനുശേഷം അടുത്ത കാലത്ത് ഹിയറിംഗ് കേട്ടതിന് ശേഷം ഇന്നലെ വിധി പറഞ്ഞു ഇത് പബ്ലിക് അതോറിറ്റിയാണ്, അതുകൊണ്ട് കൊടുത്തേ തീരുള്ളൂ. ഏ അതുമാത്രമല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് വെച്ചാൽ ഇത് ഈ കേസ് ഞങ്ങൾക്ക് വിവരാവകാശ നിയമപ്രകാരം തരേണ്ട തരാതിരിക്കാൻ വേണ്ടി എൽ സർവ്വ നടപടികളും സ്വീകരിച്ച മാനേജിങ് ഡയറക്ടർ സുഹാസിനെതിരെ കനത്ത തിരിച്ചടിയാണ്. കനത്ത രൂക്ഷമായ ഭാഷയിലാണ് ഹൈക്കോടതി ആ വിധിയിൽ പറയുന്നത്. ബോർഡിനോട് ആലോചിക്കാതെ സുഹാസ് കേസ് കൊടുത്തതും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ഒരു ലക്ഷം രൂപ കോടതി ചെലവായി പിഴ ചുമത്തി അത് ബാർ അസോസിയേഷൻ്റെ അക്കൗണ്ടിൽ അടക്കണമെന്ന് കോടതിയിലുണ്ട്. അതുമാത്രമല്ല, ചീഫ് സെക്രട്ടറിയോട് ഇദ്ദേഹം ഈ ഇത്രയും വലിയ സ്ഥാപനമല്ലേ, സിയാൽ എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ സ്ഥാപനമാണ്. ആ സിയാലിൽ എൻ്റെ മാനേജിങ് ഡയറക്ടറായിട്ട് ഇരിക്കാൻ ഇദ്ദേഹം യോഗ്യനാണോ അയോഗ്യനാണോ എന്ന് ഡയറക്ടർ കൂടിയായ ചീഫ് സെക്രട്ടറി റിപ്പോർട്ട് നൽകണമെന്നും കോടതി കോടതി റിപ്പോർട്ട് വിധിയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് അതുമാത്രമല്ല, ഇയാൾ ഈ വിവരാവകാശ നിയമപ്രകാരം ഇത് കൊടുക്കാത്ത കൊടുക്കാതിരിക്കുന്നതുകൊണ്ട് ഇദ്ദേഹത്തിന് എന്ത് തോന്നിവാസം ചെയ്യാന്നുള്ളതാണ്. അവിടെ നിറയെ കൊള്ളയാണ് നടക്കുന്നത്, നിറയെ അഴിമതി നടക്കുന്നത്.
അതൊന്നും പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്.
അതൊന്നും പുറത്ത് വെളിയിൽ വരാതിരിക്കാൻ വേണ്ടി സുഹാസ് ചെയ്തതാണ്. അപ്പോൾ സുഹാസിന് താല്പര്യം എന്താ? ഈ വിവരാവകാശ നിയമപ്രകാരം ഒന്നും കൊടുക്കണ്ട എന്നുള്ളത്. അതാണ് അതിനെതിരെയുള്ള തിരിച്ചടിയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ
എന്തൊക്കെ അഴിമതികളാണ് ഇപ്പം നിലവിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്?
അവിടെ വിജയ് കുര്യൻ്റെ കാലത്ത് നിയമനത്തിൽ ഒരുപാട് ക്രമക്കേടുകളുണ്ട്. പിന്നെ ഇപ്പോൾ ടെൻഡറിലും മറ്റും അഴിമതി ഉണ്ടെന്ന് പറയുന്നു. ഏ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കണം. ഇപ്പം നമ്മൾ അഴിമതി ഉണ്ടെന്ന് നമ്മൾ പറയുന്നുണ്ട്, പക്ഷേ അത് അന്വേഷിക്കേണ്ടത് ഇവിടുത്തെ ഏജൻസികളാണ്. പക്ഷേ നമുക്ക് വിവരാവകാശ നിയമപ്രകാരം ഇത് ചോദ്യങ്ങൾ ചോദിച്ച് മറുപടി കിട്ടിയാലല്ലേ നമുക്കത് തെളിയിക്കാൻ കഴിയുള്ളൂ. അതിനവർ സമ്മതിക്കുന്നില്ല. ഇത്രയും കാലം സമ്മതിച്ചില്ല. ഇനി നമുക്ക് അതിനുള്ള സൗ അതിനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടായിരിക്കണേണ്.
എത്ര വിവരാവകാശം ചേട്ടൻ കൊടുത്തിട്ടുണ്ട്? ഇപ്പം നിലവിൽ കോടതി പറഞ്ഞേക്കുന്നത് ഇതുവരെ ആരൊക്കെ വിവരാവകാശം ചോദിച്ചിട്ടുണ്ടോ അത് മുഴുവനും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഞാൻ സിയാലിൽ ഒരു ഏതാണ്ട് അഞ്ചോ പത്തോ കൊടുത്തിട്ടുണ്ട്. അതിനെല്ലാം മറുപടി ഇത് പൊതുമേഖല സ്ഥാ ഇത് പബ്ലിക് അതോറിറ്റി അല്ല എന്നുള്ള മറുപടിയായിരുന്നു. മൊത്തത്തിൽ ഒരുപാട് കൊടുത്തിട്ടുണ്ട്, നൂറിലധികം വിവരാവകാശം കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഒരുപാട് അഴിമതി കഥകൾ ഇനി പുറത്തു വരും.
ആ തീർച്ചയായിട്ടും അവർ കൃത്യമായ മറുപടി തന്നാൽ അവിടെ നടക്കുന്ന ഒരുപാട് അഴിമതികൾ എനിക്ക് മാത്രമല്ല മറ്റുള്ള ആൾക്കാർക്കും മാധ്യമപ്രവർത്തകർക്കും പുറത്തു കൊണ്ടുവരാനുള്ള വലിയൊരു സാഹചര്യമാണ് കോടതി വിധിയിലൂടെ ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായിട്ടും. എന്തായാലും അജയൻ ചേട്ടനാണ് ആദ്യം ഈ കേസുമായി മുന്നോട്ട് പോയത്. ഇപ്പോൾ കൂടെ ഒരു പത്തോളം ആളുകളും ഉണ്ടായിരുന്നു. എന്തായാലും ഇനി എന്തായാലും സിയാലിൽ നടക്കുന്ന അഴിമതി കഥകളൊക്കെ പുറത്തു വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ രീതിയിലാണ് ഇപ്പോൾ കോടതി ഇടപെട്ടിരിക്കുന്നത്. ഇതിൻ്റെ എം ഡി ആയിട്ടുള്ള Suhas I A S ആ പദവിയിലിരിക്കാൻ യോഗ്യനാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച് റിപ്പോർട്ട് നൽകാനും കോടതി പറഞ്ഞിട്ടുണ്ട്. ചീഫ് സെക്രട്ടറി അതിൻ്റെ റിപ്പോർട്ട് ഉടനെ തന്നെ നൽകണമെന്നും പറഞ്ഞിട്ടുണ്ട്. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ എല്ലാവർക്കും മറുപടി നൽകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒരുപാട് അഴിമതി കഥകൾ ഇനി പുറത്തു വരുമെന്നാണ് അജയൻ ചേട്ടൻ പറയുന്നത്. കൊച്ചിയിൽ നിന്നും ടി എ അഭിഷേകത്തിനൊപ്പം R Piyush, Marunadan T V.